നമസ്കാരം. അമേരിക്കയിൽ രണ്ട് israeli embassy ഉദ്യോഗസ്ഥർ വെടിയേറ്റു മരിച്ചു എന്ന വാർത്തയാണ് ലോകമെമ്പാടും തന്നെ ഇപ്പോൾ പുറത്തു വരുന്നത്. ആരാണ് ഇവരെ വെടിവെച്ചതെന്നുള്ള കാര്യമായിരുന്നു ആദ്യം അന്വേഷിച്ചെത്തിയത്. ഫ്രീ പലസ്തീൻ എന്ന് പറയുന്ന ഒരു ടാഗും അതുപോലെ തന്നെ അവരുടെ കയ്യിൽ ഒരു റിപ്പോർട്ടും ഉണ്ടായിരുന്നതായി തന്നെ പറയുന്നുണ്ട്. വാഷിംഗ്ടൺ DC-യിലെ ജൂത മ്യൂസിയത്തിന് പുറത്തു വച്ചായിരുന്നു ഈ ആക്രമണം സംഭവിച്ചിട്ടുള്ളത്. ജൂത മ്യൂസിയത്തിനകത്ത് തന്നെ ഈ സംഭവം നടന്നുവെന്നും അതിനകത്തുള്ള പരിപാടിയിൽ പങ്കെടുത്ത് മടങ്ങുമ്പോൾ ആയിരുന്നു ആക്രമണമെന്നുമാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഫ്രീ ഫലസ്തീൻ എന്നീ മുദ്രാവാക്യം വിളിച്ചായിരുന്നു ആക്രമി വെടിവയ്പ് നടത്തിയതെന്ന് പ്രാദേശിക മാധ്യമങ്ങളെ ഉദ്ധരിച്ച് BBC report ചെയ്തിട്ടുണ്ടായിരുന്നു. ഇരകളുടെ പേര് വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. വിവാഹിതരാകാൻ തീരുമാനിച്ച രണ്ട് പങ്കാളികളാണ് കൊല്ലപ്പെട്ടതെന്ന് US-ലെ ഇസ്രായേൽ അംബാസിഡർ യെച്ചിൽ ലീറ്റർ പറഞ്ഞിട്ടുണ്ട്. ബുധനാഴ്ച പ്രാദേശിക സമയമായ രാത്രി 9:05 FBI Washington field office അടക്കം സ്ഥിതി ചെയ്യുന്ന പ്രദേശത്ത് വെടിവയ്പ് ഉണ്ടായത്. സംഭവത്തിൽ തന്നെ ഉണ്ടായത് ചിക്കാഗോ സ്വദേശി റോഡി റെസ്റ്റ് എന്നയാളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. Washington Federation Bureau of Investigation field ഓഫീസിന് സമീപമായിരുന്നു വെടിവെപ്പ് നടന്നത്. സംഭവത്തെക്കുറിച്ച് അന്വേഷണം തന്നെ ഇപ്പോൾ നടത്തുകയും അതിനെക്കുറിച്ച് തന്നെ വരികയുമാണ് എന്ന് അമേരിക്ക ഹോംലാൻഡ് സെക്യൂരിറ്റി സെക്രട്ടറി വ്യക്തമാക്കി. ജൂതന്മാർക്കെതിരെ തീവ്രവാദികൾ തന്നെ നടത്തിയ ആക്രമണമായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നതെന്നാണ് ഐക്യരാഷ്ട്രസഭയിലെ ഇസ്രായേൽ അംബാസിഡർ ഡാനി ഡാനോർ വ്യക്തമാക്കിയത്. അക്രമി ഇരകളെ തൊട്ടു മുന്നിൽ നിന്ന് വെടിവെച്ചു എന്നും സംഭവത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് donald trump ദുഃഖം രേഖപ്പെടുത്തിയെന്നും പറയുന്നു. ഇസ്രായേൽ പ്രസിഡന്റ് ഇഷാഖ് ഹെർസോഗും അതുപോലെ സംഭവത്തിൽ നടുക്കം തന്നെ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അമേരിക്കയിലെ ജൂത സമൂഹത്തിന് അദ്ദേഹം എല്ലാ പിന്തുണയും പ്രഖ്യാപിച്ചു. ഇറാൻ തങ്ങളുടെ ആണവ പരിപാടി കുറയ്ക്കുകയല്ല, യുറേനിയം സമ്പുഷ്ടീകരണം പൂർണ്ണമായും നിർത്തണമെന്നുമാണ് US വ്യക്തമാക്കുന്നത്. എന്നാൽ യുറേനിയം സമ്പുഷ്ടമാക്കുന്നതിന് തന്റെ രാജ്യത്തിന് അമേരിക്കയുടെ അനുമതി ആവശ്യമില്ല എന്നാണ് ഖാംനഈ പറയുന്നത്. ഒരു പരമാധികാര രാഷ്ട്രമെന്ന നിലയിൽ സിവിലിയൻ ആവശ്യങ്ങൾക്കായി യുറേനിയം സമ്പുഷ്ടീകരണം തങ്ങളുടെ അവകാശമാണെന്നാണ് ഇറാൻ വ്യക്തമാക്കുന്നത്. എന്നാൽ ഭീഷണിക്ക് മുന്നിൽ മുട്ടുമടക്കില്ലെന്നാണ് ഇറാന്റെ നിലപാട്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ ഇസ്രായേൽ ആലോചിക്കുന്നതായി തന്നെ US intelligence report ചെയ്തിട്ടുണ്ട്. പേര് വെളിപ്പെടുത്താത്ത ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് CNN ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തതെന്നും പറയുന്നു. ഇസ്രായേൽ നേതാക്കളെ അന്തിമ തീരുമാനമെടുത്തിട്ടുണ്ടോ എന്നത് വ്യക്തമല്ല. ആക്രമണം നടത്താൻ തീരുമാനിക്കുമോ എന്നതിനെക്കുറിച്ചും സർക്കാരിനുള്ള അഭിപ്രായം തന്നെ അഭിപ്രായ വ്യത്യാസമുണ്ടെന്നും CNN കൂട്ടിച്ചേർത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ തന്നെ ഔദ്യോഗിക വിശദീകരണമൊന്നും ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ലഭിച്ചിട്ടുമില്ല. ഇറാനിയൻ ആണവ കേന്ദ്രത്തിൽ ഇസ്രായേൽ ആക്രമണം നടത്താനുള്ള സാധ്യത സമീപ മാസങ്ങളിൽ ഗണ്യമായി വർദ്ധിച്ചിട്ടുണ്ടെന്ന് ഇന്റലിജൻസ് വൃത്തങ്ങൾ CNN-നോട് തന്നെ പറയുകയുമുണ്ടായി.
ഇറാന്റെ മുഴുവൻ യുറേനിയവും നീക്കം ചെയ്യാത്ത ഒരു കരാറിൽ അമേരിക്ക എത്തിയാൽ ആക്രമണത്തിനുള്ള സാധ്യത കൂടുതലായിരിക്കുമെന്നുമാണ് ഉദ്യോഗസ്ഥർ അറിയിച്ചതായി CNN കൂട്ടിച്ചേർത്തത്. ഇറാന്റെ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട നയതന്ത്ര കരാർ തന്നെ കൈവരിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടം അവരുമായി ചർച്ചകൾ നടത്തി വരികയാണ്. ഇസ്രായേലിലെ മുതിർന്ന ഉദ്യോഗസ്ഥരിൽ നിന്നുള്ള പൊതു സ്വകാര്യ ആശയവിനിമയങ്ങളുടെയും ഇസ്രായേലികളുടെയും ഒക്കെ തന്നെയും ഇപ്പോൾ ആസന്നമായ അവരുടെ ആശയവിനിമയം ആക്രമണത്തെ സാധ്യതയുള്ള ഇസ്രായേലി സൈനിക നീക്കങ്ങളെക്കുറിച്ചുള്ള നിരീക്ഷണങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് പുതിയ രഹസ്യാന്വേഷണ വിവരങ്ങൾ ലഭിച്ചതെന്ന് CNN തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.